കഴിക്കുന്ന ഗുളിക എന്തെന്നാ എല്ലാം കൊണ്ടും ബുദ്ധിമുട്ടുണ്ട്.
കഴിക്കുന്ന ഗുളിക തന്നെയാണ് ഏറ്റവും വലിയ വില്ലൻ.
ഗൈസ്, ജിന്റോയ്ക്ക് നേരെ നടക്കുന്ന കാര്യങ്ങൾ 90% ഇതുവരെ നമ്മൾ അറിഞ്ഞിട്ടില്ല എന്നുള്ളത് കേൾക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഈ ഷോ എന്ന് പറയുന്ന സാധനത്തിനുള്ള ക്രെഡിബിലിറ്റി എന്തുമാത്രമാണെന്നുള്ള കാര്യം നിങ്ങൾ ചിന്തിക്കുക. എന്താണ് ചിന്തിക്കുക. ജിന്റോയുടെ അമ്മയുടെ നമ്പർ എനിക്ക് കിട്ടിയിട്ടുണ്ട്. നിലവിലുള്ള ജിന്റോയുടെ അവസ്ഥയെക്കുറിച്ച് ജിന്റോയുടെ അമ്മയോട് നേരിട്ട് കേൾക്കാം.
ഹലോ, നമസ്കാരം. ജിന്റോയുടെ അമ്മയല്ലേ?
അതെ.
ആ അമ്മ, എൻ്റെ പേര് ശരത് എന്നാണ്. Mooppans Vlogz എന്ന് പറയുന്ന ചാനലിൽ നിന്നാണ്.
ആ ആ ആ
ആ അമ്മ, ഞാനൊരു കാര്യം ചോദിക്കാനാണ് വിളിച്ചത്. ഇപ്പം ജിന്റോ വളരെയധികം എന്താ പറയുക, ഒരു വല്ലാത്തൊരവസ്ഥയിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്നത് പോലെ ഞങ്ങൾക്ക് എല്ലാവർക്കും കാണുന്ന വ്യൂവേഴ്സിനൊക്കെ തോന്നുന്നു. എന്നോടൊക്കെ ഒരുപാട് പേര് പറയുന്നു. അമ്മയ്ക്ക് അങ്ങനെ തോന്നിയോ?
ഇന്നലെ എനിക്ക് ഭയങ്കര ഭയങ്കര വിഷമം തോന്നി എന്റെ മോനെ കണ്ടപ്പോ. എന്താ എന്റെ മോനെ പറ്റിയെന്ന്
വിഷമം തോന്നുന്നു അമ്മയ്ക്ക് വല്ലാതെ ഫീൽ ചെയ്യുന്നുണ്ടല്ലേ?
ഫീൽ ചെയ്യുന്നുണ്ട്.
അപ്പൊ അമ്മ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഞാൻ അറിഞ്ഞൊരു പറയൂ പറയൂ അമ്മ പറയൂ.
അവനെ ഗുളിക 50 കൊണ്ട് കൊടുത്തത് ഞാൻ ഇതിൽ വെച്ച് കൊടുത്തത്.
അമ്മയാണോ കൊടുത്തത്? എന്ത് ഗുളിക അമ്മ കൊണ്ട് കൊടുത്തത്?
ബി കോംപ്ലക്സ് ഗുളിക.
ബി കോംപ്ലക്സ് ഗുളിക അമ്മ എടുത്തുകൊണ്ട് കൊടുക്കാൻ പറഞ്ഞോ?
അല്ലാതെ ഇപ്പൊ ഇയാളെ വിളിച്ചപ്പോ പറഞ്ഞ 50 അവനെ 50 അവർക്ക് ഗുളിക കൊടുത്താൽ ബി കോംപ്ലക്സ് ഗുളിക കൊടുക്കണം, വായക്കിന് തൊലി കൊണ്ടൊക്കെ പറഞ്ഞു.
ആ ആ
അല്ല, ബി കോംപ്ലക്സ് ഗുളിക കൊടുക്കണമെന്ന് പറഞ്ഞാൽ ഞാൻ പോയപ്പോ 50 ഗുളിക ബി കോംപ്ലക്സ് ഗുളിക കൊടുത്തു കൊണ്ടുവന്ന് അവിടെ എത്തിച്ചിട്ടുണ്ടായി.
ഒരു ഗുളിക ബി കോംപ്ലക്സിന് ഒരു ഗുളികയ്ക്ക് 2 രൂപ 3 രൂപയല്ലേ വില വരുള്ളൂ. ആ ഗുളിക കൊടുക്കാൻ വേണ്ടിയിട്ട് പോലും ഇത്രയും വലിയൊരു ഷോയ്ക്ക് പറ്റത്തില്ലേ?
അല്ല, അതെന്നെ പറഞ്ഞപ്പോ ഞാനും കൊടുത്തയച്ചത് അവന്.
അല്ല അല്ല അമ്മയ്ക്ക് ഇപ്പം അപ്പൊ നിലവിൽ പുള്ളിക്കാരൻ ഗുളിക കഴിച്ചിട്ടില്ല, ഗുളിക എന്നൊക്കെ പറഞ്ഞ് ചോദിക്കുന്നുണ്ട്. അപ്പൊ എന്ത് ഗുളികയാണ് പുള്ളിക്ക് ഇത്രയും നാൾ ഇവർ കൊടുത്തത്? അതിനെക്കുറിച്ച് സംശയം വല്ലതും ഉണ്ടോ? കാരണം വേറൊന്നും കൊണ്ട് ചോദിക്കുന്നതല്ല, ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. മറ്റുള്ള കണ്ടസ്റ്റൻസിനെ അപേക്ഷിച്ചിട്ട് ജിന്റോ ഒരു വല്ലാത്ത രീതിയിലേക്ക് ഇപ്പം ഒരു ശരീരവും മുഖവും മൊത്തത്തിലൊരു മാറി ആളൊരുമാതിരി കുഴഞ്ഞു നടക്കുന്ന ഒരവസ്ഥയിലാണ്. തോന്നിയിട്ടുണ്ടോ അങ്ങനെ?
അങ്ങനെ പറഞ്ഞ ആകെ മാറി, മൊത്തത്തിൽ ആകെ സൈക്കോട് മാറിയ പോലെ.
അതെ, ഒരു ഭയങ്കര പെട്ടെന്ന് ഒരു അകാല വാർദ്ധക്യം വന്ന ഒരാളെ പോലെ പെട്ടെന്ന് ജിന്റോ മാറുന്നു.
ആ, പെട്ടെന്ന് അങ്ങനെ ആയേക്കണു. അപ്പൊ പിന്നെ അവനെ എന്താ പ്രോട്ടീൻ പൗഡറൊക്കെ കഴിക്കുന്ന ആളല്ലേ, ചിലപ്പോ അതൊക്കെ ഇല്ലാഞ്ഞിട്ട് അസ്ഥികളൊക്കെ ഇങ്ങനെ വേദനയെടുക്കണ, പിന്നെ ഭക്ഷണത്തിന്റെ കുറവുണ്ടാവും, അതൊക്കെ ഒന്നും അറിയില്ല.
കുറച്ച് ദിവസം ഇപ്പൊ ഇന്നലെയാണ് ലാലേട്ടൻ ചോദിക്കുന്നത്, ജിന്റോ കുറച്ചു നാളിന് മുമ്പും പറഞ്ഞിരുന്നു കണ്ണട വയ്ക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കണ്ണട വേണമെന്ന് പറഞ്ഞിരുന്നു. അന്ന് ചിരിച്ചു തള്ളിയായിരുന്നു, കളിയാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇന്നലെ കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പൊ ഇത്രയും ദിവസം ജിന്റോ കണ്ണട യൂസ് ചെയ്യുന്ന ആളാണോ വായിക്കുന്ന സമയങ്ങളിൽ?
അവ എനിക്ക് എന്നോട് പറയാറുണ്ട് കന്നഡ അങ്ങനെ ചെറിയ അക്ഷരങ്ങൾ കാണാൻ കുറച്ചാളായിട്ട് കന്നഡ വേണം, കന്നഡ ഒക്കെ വായിക്കുന്നേന്ന്.
ആണല്ലേ? അപ്പൊ കണ്ണട വേണം ആവശ്യമുള്ള ഒരു വ്യക്തിക്കാണ് കണ്ണട ഇതുവരെ കൊടുക്കാത്തത് അല്ലേ?
ആ, പിന്നെ അല്ലാതെ അവരെന്താ ചെയ്യണേന്ന് എനിക്കറിയില്ല.
അവൻ കണ്ണട അവിടെ വെച്ചെന്നല്ലേ പറഞ്ഞു. അവൻ കണ്ണട കൊടുത്ത കണ്ണട ഇതല്ലാന്നുള്ള
അവർ വാങ്ങി വെച്ചു, ആ പുള്ളിക്കാരന് കൊടുത്തില്ല, ആ കണ്ണട കൊടുത്തില്ല.
പിന്നെ അവന് കഴിക്കാൻ കൊടുക്കണ ഗുളിക എന്താന്ന്, ഗുളിക എന്താന്ന് അറിയണോ? അത് അറിഞ്ഞാൽ കൊള്ളാന്നുണ്ടായിരുന്നു. പിന്നെ അവന്
അത് എല്ലാവരും ചോദിക്കുന്നുണ്ട് ആ ഗുളിക എന്ത് ഗുളികയാണ് ഇവർ കൊടുക്കുന്നുള്ള കാര്യം. കാരണം പുള്ളിക്കാരൻ ഉറങ്ങി ഉറങ്ങി എന്നുള്ള രീതിയിൽ പുള്ളിക്കാരനെ ഭയങ്കരമായിട്ട് പറയുന്നുണ്ട്.
അതങ്ങനെ കൃത്യമായിട്ട് നമുക്ക് കാണാൻ കഴിയാ. ആളുടെ മുഖത്തിന്റെ ഒരു ഇതൊക്കെ മാറി എന്തോ ഒരു ഇതുപോലെയായി.
അതെ അതെ,
പോലെ ആളുടെ മുഖത്ത് നോക്കിയാ.
അമ്മ വിഷമിക്കണ്ട, എല്ലാം ഇത് മലയാളി പ്രേക്ഷകർ ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവർ പലതും ചെയ്യും. കാരണം നിലവിൽ ഏറ്റവും കൂടുതൽ ജനങ്ങളുടെ വോട്ടും വാങ്ങി നിൽക്കുന്ന ഒരാളാണ് ജിന്റോ. അപ്പോൾ ജിന്റോയെ എങ്ങനെയെങ്കിലുമൊക്കെ പുറത്തിറക്കാൻ വേണ്ടിയിട്ട് ഇനി മിക്കവാറും പുള്ളിക്കാരൻ ആരോഗ്യ കാരണങ്ങളാൽ പുറത്താക്കി എന്നുള്ള പേര് വരുത്തിക്കാനുള്ള ശ്രമമാണ് ഇവർ നടത്തുന്നത്. നല്ല സംശയം എനിക്കുമുണ്ട്.
എനിക്ക് പിള്ളേരെ കാണുമ്പോ എനിക്ക് എന്റെ മനസ്സിലൊരു പേടി തോന്നുന്നു, ഭയം.
അമ്മ പേടിക്കണ്ട അമ്മ, ഈ കേരള മനസാക്ഷിയും കേരള സമൂഹവും മൊത്തം കണ്ടോണ്ടിരിക്കുക. അങ്ങനെ ഒരു സംഭവം അവിടെ ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒരു ഷോ ഒന്നും ഇനി കേരളത്തിലൊന്നും മുന്നോട്ടൊന്നും പോകത്തില്ല. ധൈര്യമായിട്ടിരിക്കൂ, ഞങ്ങളൊക്കെ കൂടെ തന്നെ ഉണ്ടാവും, അതൊന്നും കുഴപ്പമൊന്നുമില്ല.
എന്ത് ഗുളിക അവന് കൊടുക്കണേന്ന്, എന്തെങ്ങനെ മയങ്ങി പോണേന്നുള്ളൊരു തോന്നല്.
മയങ്ങി പോകുന്നുണ്ടല്ലേ?
ഉറക്കം വന്നോണെങ്ങനെ ഉറക്കം ഇങ്ങനെ ഒരു ഉണർവില്ലാത്തോണം ആളുകള്.
അതെ, ആള് ഉണർവില്ലാതെ തന്നെ നിൽക്കുന്ന, ബാക്കിയുള്ള കണ്ടസ്റ്റൻസും അതുപോലെ തന്നെയല്ലേ നിൽക്കുന്നത്. അപ്പൊ പുള്ളിക്ക് മാത്രം എന്ത് പറ്റി? പുള്ളി ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള ഒരാളല്ലേ.
ഇങ്ങനെ അത് പ്രോട്ടീൻ കഴിക്കുന്ന ആളാ. ഞാൻ അതൊന്നും തീർന്നോ, തീർന്നെങ്കിൽ അത് അയച്ചു കൊടുക്കുക, അല്ലെങ്കിൽ അത് എന്തെങ്കിലും ഭക്ഷണക്കുറവാണോ, എല്ലാം ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട്. കഴിക്കുന്ന ഗുളിക എന്തെന്നാ എല്ലാം കൊണ്ടും ബുദ്ധിമുട്ടുണ്ട് മനുഷ്യന്.
കഴിക്കുന്ന ഗുളിക തന്നെയാണ് ഏറ്റവും വലിയ വില്ലൻ. കാരണം പല സീസണിലുള്ള പല ആൾക്കാരും, മുൻകാല സീസണിലുള്ള പല ആൾക്കാരും പറഞ്ഞിട്ടുണ്ട് അവിടെ ചില ഗുളികകൾ കൊടുക്കുന്നതും. ഈ സീസണിൽ സിബിൻ എന്നുള്ളൊരു വ്യക്തി പുറത്തേക്ക് പോയത് അമ്മയ്ക്ക് അറിയാമല്ലോ. ആ പുള്ളിക്കാരൻ വന്ന് പുറത്ത് പറഞ്ഞു അയാൾക്ക് ഒലാസപ്പിൻ പോലുള്ള ഒരു എന്താണ് ഈ സൈക്കാട്രിക് മെഡിസിനൊക്കെയാണ് കൊടുത്തിരുന്നത്. ഇതൊക്കെ ഇവർ ചെയ്തതാണ്.
നല്ല രീതിയിൽ മുന്നോട്ട് ഉണർവോടുകൂടി അടിച്ചു പൊളിച്ച് നടന്നതാ. പക്ഷെ കുറച്ച് ദിവസങ്ങളായിട്ട് ആളങ്ങോട്ട് ഡൗണായി.
അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ അമ്മയുടെ മോൻ ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ ഡൗൺ ആവുമെന്ന്, അങ്ങനെ ഒരാളാണെന്ന്?
ഡൗൺ ആവുന്നത് പോലെ എനിക്ക് ശരിക്കും ഫീൽ ചെയ്യുന്നുണ്ട്.
മനസ്സിലായി.
എനിക്കെന്നാ എല്ലാവർക്കും അത് ഫീൽ ചെയ്യുന്നുണ്ട്.
എന്തായാലും എല്ലാത്തിനും ഒരു ഇതുണ്ടാവും അമ്മേ. എന്തായാലും ശരി അമ്മ, എന്തായാലും സംസാരിച്ച് വളരെ സന്തോഷം, നന്ദി.
ഇനി നിങ്ങൾ പറ, ജിന്റോയുടെ അമ്മ പറഞ്ഞതെല്ലാം കേട്ടല്ലോ. നിസാര തുകയ്ക്ക് കൊടുക്കുന്നു. അതായത് ബിഗ് ബോസിന് ഭയങ്കര വലിയൊരു മെഡിക്കൽ ടീമുണ്ട്, അതിനകത്തുള്ള എന്താണ് മത്സരാർത്ഥികൾ ട്രീറ്റ്മെന്റ് കൊടുക്കുന്നുണ്ട്, അവർക്ക് ഗുളികകൾ കൊടുക്കുന്നുണ്ട്, ഗുളിക കഴിക്കാൻ നിർബന്ധിക്കുന്നുണ്ട്. എടേ, ഇപ്പൊ ഈ ഒരു കാര്യത്തിൽ നിന്നും ഒരുപാട് ഒരുപാട് കാര്യങ്ങളാണ് ഇപ്പൊ മനസ്സിലാവുന്നത്. വളരെ ഭീതികരമായിട്ടുള്ള കാര്യങ്ങളിലാണ് ഈ ഷോ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മനുഷ്യാവകാശ പ്രവർത്തകരൊക്കെ ഈ ഉണ്ടയും പിടുങ്ങിയും മൂലക്കിരിക്കുകയാണെന്ന് അറിയത്തില്ല. കാരണം ഇവിടെ മനുഷ്യാവകാശ ലംഘനങ്ങളുടെ ആവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ഒരു ഷോ എന്ന് പറഞ്ഞ പേരിൽ.
അതിൽ ആ മനുഷ്യൻ, നിങ്ങൾ നോക്കുക, അവിടെ നിൽക്കുന്ന മറ്റ് മത്സരാർത്ഥികളും ഇതേ ദിവസങ്ങൾ കടന്നുപോയ ആൾക്കാരാണ്. ആർക്കാണ് ഇത്രത്തോളം ഒരു മാറ്റം വന്നിരിക്കുന്നത്? അയാൾക്ക് മറ്റുള്ള മുൻകാല സീസണുകളിലും പ്രോട്ടീൻ പൗഡറിന്റെ മറ്റതിന്റെ മറിച്ചതിന്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ജിന്റോയ്ക്ക് കഴുത്തിന്, ഞാൻ അറിഞ്ഞത് അദ്ദേഹത്തിന്റെ തലയുടെ പുറകിൽ ഒരു മുഴയുണ്ട്. ഓക്കെ, ആ മുഴ 3 തവണ ആ മുഴ പൊട്ടി, അഥവാ അത് മുറിഞ്ഞ് പല കാരണങ്ങൾ അപകടങ്ങൾ അതിനകത്ത് പറ്റി അദ്ദേഹത്തിന് അത് മുറിഞ്ഞ് ചോര പുറത്ത് വന്നിട്ട് പോലും ആ ടെലികാസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഓക്കെ, ചോര ടെലികാസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല എന്ന് നമുക്ക് വയ്ക്കാം. പക്ഷെ ആ ഒരു കാര്യം എവിടെയെങ്കിലും നിങ്ങളോ ഞാനോ അറിഞ്ഞിട്ടുണ്ടോ? ബിഗ് ബോസിന്റെ ഏതെങ്കിലും ഒരു എപ്പിസോഡിന്റെ ഒരു ഏതെങ്കിലും ഒരു മൂലക്കെങ്കിലും ഈ ഒരു സാധനം നിങ്ങളോ ഞാൻ അറിഞ്ഞിട്ടുണ്ടോ? പക്ഷെ ആ കാര്യം നടന്നിട്ടുണ്ട്. നിലവിൽ ജിന്റോയുടെ വീട്ടുകാര് ജിന്റോയ്ക്ക് കൊടുക്കുന്ന മെഡിസിനെ കുറിച്ച് അവരോട് ചോദിച്ചേക്കുന്നത്, നിങ്ങളിപ്പം ഭയങ്കര സംശയകരമായ ഒരു കാര്യമുള്ളത് എന്താണെന്നറിയാമോ? ജിന്റോയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് 50 വൈറ്റമിൻ ബി കോംപ്ലക്സിന്റെ ടാബ്ലറ്റ് ജിന്റോയുടെ അമ്മയാണ് കൊണ്ടു കൊടുക്കുന്നത്. 50 വൈറ്റമിൻ ബി കോംപ്ലക്സിന്റെ ടാബ്ലറ്റ്. അപ്പൊ ഒരു കാര്യം ആലോചിക്കുക, ഈ ഒരു ടാബ്ലറ്റിന് ഒരു 2 രൂപയോ 3 രൂപയോ മാത്രം വരും. ഓക്കെ, അത്രയും രൂപ വരുന്നു. ഒരു 1000 200 രൂപ അല്ലെങ്കിൽ 300 രൂപയ്ക്ക് മാത്രം വില വരുന്ന ആ ഒരു സാധനം ബിഗ് ബോസിന്റെ ഈ കോടിക്കണക്കിന് രൂപ മുടക്കുന്ന ഈ ഷോയ്ക്ക് കൊടുക്കാൻ പറ്റില്ലെന്ന് പറയാൻ നിങ്ങൾക്ക് വിശ്വസിക്കാൻ നിങ്ങൾക്ക് പറ്റുന്നുണ്ടോ? എന്തുകൊണ്ട് ആ ഒരു ടാബ്ലറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് അവർക്ക് പറ്റുന്നില്ല? അപ്പൊ എന്ത് തരത്തിലുള്ള എന്താണ് ഈ എമർജൻസി സിറ്റുവേഷൻസിനെ ഹാൻഡിൽ ചെയ്യാനുള്ള എന്ത് പരിപാടിയാണ് അവർക്കുള്ളത്? മനസ്സിലാക്കണം. ഇനി 2, ബിഗ് ബോസിന്റെ പല കണ്ടസ്റ്റൻസിനെ മെഡിക്കൽ റൂമിൽ കൊണ്ടുപോയിട്ട് അഥവാ സ്കിസോഫ്രീനിയക്കുള്ള മരുന്ന് ഈ സിബിന് കൊടുത്തതുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം പുറത്തു വന്ന് പറഞ്ഞപ്പോൾ അയാളെ ഭ്രാന്തനെന്നും വട്ടനെന്നും മുദ്രകുത്തി. അയാൾ സ്ട്രോങ് ആയിട്ടുള്ള കണ്ടസ്റ്റന്റ് ആയിരുന്നു. അയാളെ 3 ദിവസം മാറ്റി നിർത്തിയിട്ട് അയാൾക്ക് കൊടുത്ത ഗുളികയുടെ എണ്ണം 12. ആ 12 ഗുളിക കൊടുത്തിട്ട് അയാൾ അത് പബ്ലിക്കിന്റെ മുമ്പിലേക്ക് വന്ന് പറഞ്ഞപ്പോൾ ഇവരുടെ PR ഇറങ്ങി അയാളെ തെറ്റിദ്ധരിപ്പിക്കാൻ, അയാളെ സമൂഹത്തിന്റെ മുമ്പിൽ ഭ്രാന്തനാക്കാൻ വേണ്ടിയിട്ട് ഒരു കൂട്ടം ആൾക്കാരെ ഇറക്കി അയാളെ PR-കളെ കൊണ്ട് അയാളെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് നടക്കുന്നു. അയാൾ സത്യം വിളിച്ചു പറഞ്ഞു. പണ്ട് ഗലീലിയോ ഗലീലിയുടെ കഥ പറഞ്ഞ പോലെ സത്യം വിളിച്ചു പറഞ്ഞവനെ അവസാനം ക്രൂശിലേക്കിപ്പിക്കും, അതുപോലെ ക്രൂരമായി കൊല്ലും. അതുപോലെ ഇവിടെ ജിന്റോ, രണ്ടാമത് അടുത്ത് ജിന്റോയ്ക്ക് കൊടുത്ത ഗുളിക എന്താണ്? ജിന്റോയ്ക്ക് തുടക്കം മുതൽ ഗുളിക കൊടുത്തെന്നാണ് അറിയുന്നത്. അഥവാ ബിഗ് ബോസിലേക്ക് പോയി കുറച്ച് ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞ സമയത്ത് തന്നെ ജിന്റോയ്ക്ക് ചില ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. കാരണം അയാൾ ഒരു ബോഡി ബിൽഡറാണ്, അയാൾക്ക് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ വരും, അയാൾക്ക് കറക്റ്റായിട്ട് പ്രാക്ടീസ് ചെയ്യാം. അപ്പം ആ സമയം മുതൽ അയാൾ സെഡേഷൻ ആയതുപോലെ അഥവാ സെഡക്റ്റീവ് മെഡിസിൻ കൊടുത്തതുപോലെ അയാൾ അന്ന് മുതൽ ഉറങ്ങുന്നു ഉറങ്ങുന്നു. അയാളെ കുറിച്ച് അറിയുന്ന എല്ലാവരും പറയുന്നു അയാൾ അങ്ങനെ ഉറങ്ങുന്ന ആൾക്കാരല്ല, പുറത്തുള്ളവരെല്ലാരും പറയുന്നു. എന്നിട്ടും അയാൾ പിടിച്ചു നിന്നു, എവിടെയും കംപ്ലൈന്റ് ചെയ്തിട്ടില്ല. അയാൾ കംപ്ലൈന്റ് ചെയ്തതൊന്നും നമ്മൾ കണ്ടിട്ടുമില്ല. അയാൾക്ക് ചില ബുദ്ധിമുട്ടുകളുണ്ടെന്ന് അയാൾ ക്യാമറയ്ക്ക് മുമ്പിൽ പറഞ്ഞ കാര്യങ്ങളൊന്നും നമ്മൾ ആരും അറിഞ്ഞിട്ടുമില്ല. അദ്ദേഹത്തിന്റെ അവിടെ ആ വീട്ടിലേക്ക് പോയി അച്ഛനും അമ്മയും സംസാരിച്ച പൂർണ്ണമായ പല കാര്യങ്ങളും നമ്മൾ കാണിച്ചിട്ട് കൂടിയില്ല. അപ്പൊ ആലോചിച്ച് നോക്കൂ, എന്തിനാണ് ഇത് കാണിക്കുന്നത്? എന്തിനാണ് ഇത് കാണിക്കുന്നത്? അയാൾക്ക് കൊടുത്ത ഗുളിക എന്ത്? ലാലേട്ടൻ ആവർത്തിച്ച് പറയുന്നു, എന്തേ ഗുളിക കഴിച്ചിട്ടില്ല, ഏത് ഗുളികയാണ് കഴിക്കേണ്ടത്? അപ്പോ ജിന്റോയ്ക്കും മനസ്സിലാവുന്നുണ്ട്. ഇവിടെ സായിയുടെ വൈഫ് അകത്ത് കയറിയപ്പോ സായി പറയുന്നുണ്ടായിരുന്നു, എനിക്ക് ഇവിടെ വെച്ച് പറയാൻ പറ്റത്തില്ല, പുറത്തിറങ്ങി ചില കാര്യങ്ങളൊക്കെ വളരെ പറയാനുണ്ട്. ആ സമയത്ത് സായിയുടെ മുഖത്തുണ്ടായ ഒരു വിഭ്രാന്തി, ഒരു ഭയം, അതൊക്കെ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. അഥവാ അവിടുത്തെ പല കണ്ടസ്റ്റൻസിനും കാര്യങ്ങൾ അറിയാം. പുറത്തു വന്ന പല കണ്ടസ്റ്റൻസ്, ഇതിന് ഇന്നലകളിലുള്ള പല ആൾക്കാരും പറയുന്നു അതിനകത്ത് പല കാര്യങ്ങളും നടക്കാറുണ്ട്. ചില ഗുളികകൾ കൊടുത്തിട്ട് അവിടെ കൺഫെഷൻ റൂമിൽ വരുന്ന സമയത്ത് ജ്യൂസ് കൊടുക്കാറുണ്ട്, അവിടെ കൊടുക്കുന്ന ചോക്ലേറ്റ് കൊടുക്കാറുണ്ട്, ഇങ്ങനെ പലതും കൊടുക്കാറുണ്ട്. ഇതിനകത്തൂടെയൊക്കെ എന്താ കൊടുക്കുന്നത്? ഡ്രഗ് അവിടെ ഉണ്ടെന്നുള്ള രീതിയിലേക്ക് അവിടെ ആ സ്ഥലത്തേക്ക് അവിടെ എന്താ പറയാ ചില എന്താ പറയാ റെയ്ഡുകളൊക്കെ നടന്നിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ പുറത്തു വരുന്നു, അറിയുന്നു. അപ്പോ എന്താണ് ഇവിടെ നടക്കുന്നത്? എന്ത് തരം ഒരു 2 രൂപയ്ക്കോ 3 രൂപയ്ക്കോ ഗുളിക കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റാത്തവർ ഇവർക്ക് കൊടുക്കുന്ന ഗുളിക, സ്കിസോഫ്രീനിയയ്ക്കുള്ള ഗുളിക, ആ ഒരു അതിന് കൊടുക്കുന്ന ഗുളികയൊക്കെ ഇവർ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ചേതോവികാരം അതെങ്ങനെയാണ് ഇവർ അതിന്റെ C&F ഒക്കെ ഇവർക്ക് എവിടെ നിന്നാണ് കിട്ടുന്നത്? അത് എവിടെ നിന്നാണ് ഇതിന്റെ ഈ സംഭവങ്ങൾ കിട്ടുന്നവർക്ക് എന്നാ എങ്ങനെ കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും? എന്ത് അടിസ്ഥാനത്തിൽ? വൈറ്റമിൻ ടാബ്ലറ്റ് ഇല്ലാത്ത സ്ഥലങ്ങളിൽ സ്കിസോഫ്രീനിയയ്ക്ക് കൊടുക്കുന്ന ഒലാസപ്പൈനിന്റെ മെഡിസിൻ ഒക്കെ അവിടെ ഉണ്ട്, ഉറക്കത്തിന് കൊടുക്കുന്ന മെഡിസിൻ അവിടെ ഉണ്ട്, സൈക്കാട്രിക് മെഡിസിൻ അവിടെ ഉണ്ട്. എന്തുകൊണ്ട് വൈറ്റമിൻ ബി കോംപ്ലക്സ് പോലുള്ള സാധനങ്ങളില്ല? എന്താ ചെന്നൈക്കകത്ത് വൈറ്റമിൻ ബി കോംപ്ലക്സ് നിരോധിച്ചിട്ടുണ്ടോ? വലിയ വലിയ ചോദ്യങ്ങളാണ് ആ അമ്മ ചോദിക്കുന്നത്. ഉള്ളൊരുകിയാണ് ആ അമ്മ സംസാരിച്ചത്. നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ, ഉള്ളൊരുകിയാ സംസാരിച്ചിട്ടുള്ളത് തന്റെ മകൻ എന്ത് സംഭവിച്ചു എന്നുള്ള കാര്യം. ഇനി പറയാം, അയാളുടെ തലയുടെ പുറകിൽ മുറിവ് രണ്ടോ മൂന്നോ തവണ സംഭവിച്ചിട്ടും ഒരു ബാൻഡേഡ് പോലും അയാൾ കൊടുത്തിട്ടില്ല. എന്ത് തരം മെഡിക്കൽ എമർജൻസി? നിങ്ങൾക്കൊരു കാര്യം അറിയോ? നിങ്ങൾ പല ആൾക്കാർക്ക് പൂജ എന്ന് പറഞ്ഞ പൂജ കൃഷ്ണ എന്നുള്ള കണ്ടസ്റ്റന്റിനെ അറിയാം. ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തേക്ക് വന്ന നിങ്ങൾക്ക് പരിചയമുള്ള ആ പൂജ എടുത്ത് നിങ്ങൾക്ക് ആർക്കെങ്കിലും പറ്റുമെങ്കിൽ ഇൻസ്റ്റാഗ്രാമിനകത്ത് മെസ്സേജ് ചോദിച്ചു നോക്കൂ. പൂജ അവിടെ ആ ഒരു മെഡിക്കൽ എമർജൻസി ആയിട്ട് കിടന്ന സമയത്ത് എത്ര മണിക്കൂർ കഴിഞ്ഞാണ് പൂജയെ സ്ട്രക്ചറിൽ കൊണ്ടുപോയത്? ഏറ്റവും കൂടുതൽ സിബിൻ എന്നുള്ള കണ്ടസ്റ്റന്റ് ബിഗ് ബോസ് വീടിട്ട് പുറത്തേക്ക് പോകണം, ഇല്ലെങ്കിൽ ഞാൻ ചാടി ഇറങ്ങി പുറത്തു പോകും എന്നുള്ളത് ഈ തരം ക്രൂരത സ്വന്തം കൂടപ്പുറപ്പിനെ പോലുള്ള ഒരു കണ്ടസ്റ്റന്റ് അഥവാ ഫ്രണ്ട്, ഏറ്റവും നല്ലൊരു ഫ്രണ്ടായിട്ടുള്ള പൂജയ്ക്ക് തന്നെ വന്നിട്ട് പോലും അവർ ഒരു തരത്തിലും കമ എന്നൊരു അക്ഷരം പോലും മിണ്ടാതെ അതിനെയും വെച്ച് TRP ഉണ്ടാക്കാൻ ശ്രമിച്ചപ്പോൾ അയാൾ ആ ഒരു കാര്യം കൂടെ കണ്ടപ്പോൾ അയാൾ ഭ്രാന്തനായി പോയി, അല്ലെങ്കിൽ അയാൾക്ക് ഭ്രാന്തമായുള്ള ചിന്തകൾ വന്നു, അയാൾക്ക് ഇറങ്ങി ഓടിയാൽ മതി എന്നുള്ള തോന്നൽ വന്നു. എടേ, ഒരിടത്ത് പിടിച്ചു കൂട്ടിയിട്ട് എന്തോ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നൊരു ചിന്ത വന്നാൽ പിന്നെ എന്ത് ചെയ്യും? അവിടെ ഈ വ്യക്തി അഥവാ ജിന്റോ എന്നുള്ള വ്യക്തി ലാലേട്ടൻ കഴിഞ്ഞ ദിവസം പറയും എന്താ മെഡിസിൻ കഴിക്കാത്തത്, എന്ത് മെഡിസിൻ? ആ ചോദ്യം ചോദിച്ചതിന് അത് ഇത് എന്നൊക്കെ പറയുന്നതല്ലാതെ ഒരു മറുപടി കൊടുത്തിട്ടില്ല. അയാൾക്ക് കൊടുത്ത മെഡിസിന്റെ ഇത് ചോദിച്ചിരിക്കുകയാണ് അവര്. അത് കൊടുക്കുമ്പോ അറിയാം എന്താ മെഡിസിൻ കൊടുത്തതെന്ന്. എടേ, 2 രൂപയ്ക്കോ 3 രൂപയ്ക്കുള്ള ഈ ബി കോംപ്ലക്സ് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റാത്തവർ അകത്ത് ഈ പറഞ്ഞ സ്ട്രോങ് ആയിട്ടുള്ള കണ്ടസ്റ്റൻസിന് കൊടുക്കുന്ന മെഡിസിൻ എന്താണ്? നിങ്ങൾ ചിന്തിക്കേ. അതാ പറഞ്ഞത്, നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറം പല കണ്ടസ്റ്റൻസ് പല സമയങ്ങളിലും മെഡിക്കൽ ഇഷ്യൂ കാരണം പുറത്തേക്ക് പോയി എന്ന് പറഞ്ഞ പല ആൾക്കാർ അവശരായിരുന്നു, അവർക്ക് ബുദ്ധിമുട്ടുകളായിരുന്നു. എന്ത് കാരണത്താൽ അവർ പുറത്തു പോയി എന്നുള്ളൊരു ചോദ്യചിഹ്നമുണ്ട്. ബിഗ് ബോസിന്റെ അകത്ത് കണ്ടസ്റ്റൻസിന് ചില ഡ്രഗുകൾ കൊടുത്ത് അവരെ മയക്കി അവർക്ക് വയ്യാത്ത രീതിയിലൊക്കെ ആക്കി അവരെ പുറത്ത് കളയും. അവർക്ക് ഇഷ്ടമുള്ള ആൾക്കാരെ അവർക്ക് നോമിനേഷനിൽ വരുത്തി എവിക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റാതിരുന്ന സ്ട്രോങ് ആയിട്ടുള്ള പ്ലേയേഴ്സിനെ പലതും ഇങ്ങനെ പുറത്താക്കാൻ വേണ്ടിയിട്ട് പറ്റുമെന്നുള്ള ഒരു കാര്യം ഇതാ പുറത്ത് വന്നിരിക്കുന്നു. ഇത് തന്നെയാണ് ആഫീസിന്റെയും ഈ പറയുന്ന പിന്നണി പ്രവർത്തിക്കുന്ന എല്ലാവന്മാരുടെയും ധൈര്യം. നമുക്ക് ചോദ്യം ചെയ്യാൻ പറ്റത്തില്ല, നമുക്ക് അറിയാനും പറ്റത്തില്ല.
നിങ്ങൾക്കും എനിക്ക് റൈറ്റ് ഉണ്ട്. നമുക്കൊരു മെഡിസിൻ ഒരാൾ തന്നു കഴിഞ്ഞാൽ എന്ത് മെഡിസിൻ ആണെന്ന് ചോദിക്കാൻ റൈറ്റ് ഉണ്ട്. ആ റൈറ്റിനെ സത്യം പറഞ്ഞാൽ അതെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് ഈ സാധനം ശരിക്കും പറഞ്ഞാൽ ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷനൊക്കെ ഇടപെടണം. എന്ത് മെഡിസിനാ കൊടുക്കുന്നത് ഇവര്? ഇവർ ഇതിന്റെ ഉള്ളറകളിൽ വെച്ചിട്ട് രഹസ്യമായിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ എന്താണ്? എന്തുകൊണ്ട് പല കണ്ടസ്റ്റൻസും ഇങ്ങനെ തകർന്നു പോകുന്നു? അപ്പോ ഇനി നിങ്ങൾ പറയുക, ഈ ഷോ എന്തിനാണ്? ഇവരെന്തിനാണ് ഈ ക്രൂരത മനുഷ്യനോട് കാണിക്കുന്നത്? മനുഷ്യനെ പിടിച്ചകത്തിട്ടിട്ട് ഈ പരിപാടി കാണിക്കുന്ന ഈ പരീക്ഷണത്തിനെ നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ? മനുഷ്യ ജീവിതങ്ങൾ വെച്ച് കളിക്കുന്ന ഈ കളിയെ നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ? നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോ കാണുന്ന ഗൈസ്, ബൈ.